MP എന്ന നിലയ്ക്ക് ramya haridas ഇവിടെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളാണ്.
ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇനി കേരളത്തിൽ ഉണ്ടാകില്ല. ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പിണറായിയും അയാളുടെ പിന്നിൽ നിൽക്കുന്ന ആളുകളും ചെയ്യുന്നുണ്ട്.
ഒരു മന്ത്രിയെ പിടിച്ച് ഒരു MP സ്ഥാനത്തിന് വേണ്ടി മത്സരിപ്പിക്കുന്ന ഗതികേടിലാണ് CPM.
എതിർ സ്ഥാനാർത്ഥി മന്ത്രി രാധാകൃഷ്ണനാണെന്ന് പറയുകയാണെങ്കിൽ അത് പിണറായി വിജയൻ്റെ ഒരു, ഞാൻ രാഷ്ട്രീയം പറയല്ല, ഒരു തന്ത്രപൂർവമുള്ള ഒരു ഐഡിയയാണ്.
BJP candidate തന്നെ ഇവിടെ തീരുമാനിച്ചില്ല എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നത്.
പിണറായി വിജയൻ ആൾ ശക്തനായിരുന്നു നേരത്തെ, പക്ഷേ ഈ രണ്ടാമത് ടേൺ അയാൾ വളരെ മോശമായി.
ശക്തനാണ്, പക്ഷെ ആ ശക്തനായ മന്ത്രി നമ്മുടെ ഇവിടെ ഇരുന്നോട്ടെ, നമ്മുടെ നിയമസഭയിൽ ഇരുന്നോട്ടെ.
BJPക്ക് ഒട്ടും സാധ്യതയില്ലാത്തൊരു ഇതാണ് ഇവിടെ നമ്മുടെ ആലത്തൂർ.
അത് രാഷ്ട്രീയം നമ്മൾ അറിയിച്ച് പറ്റാ എല്ലാവരും വരണം.
രമ്യ ഹരിദാസിനാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ.
ഞാൻ ഒരു വ്യക്തമായ ഒരു പാർട്ടിക്കാരനാണെന്ന് 100% പറയാനൊന്നും പറ്റില്ല. പക്ഷെ ഇവിടുത്തെ സാധാരണക്കാരുടെ ഇടയിൽ കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവിടെ MP-മാരുണ്ടായിട്ടുണ്ട്. 10 വർഷം മറ്റേ ഒരു MP ഉണ്ടായിരുന്നു. അയാൾ സജീവമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ രമ്യ ഈ കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നടന്ന മറ്റേ രമ്യ വന്നു. രമ്യയെ സംബന്ധിച്ചിടത്തോളം ഈ 5 കൊല്ലം നിറഞ്ഞു നിന്നിട്ടുണ്ട്. പിന്നെ എതിർ സ്ഥാനാർത്ഥി മന്ത്രി രാധാകൃഷ്ണനാണെന്ന് പറയുകയാണെങ്കിൽ അത് പിണറായി വിജയൻ്റെ ഒരു, ഞാൻ രാഷ്ട്രീയം പറയല്ല, ഒരു തന്ത്രപൂർവമുള്ള ഒരു ഐഡിയയാണ്. അതായത് ഒന്നുകിൽ രാധാകൃഷ്ണൻ ജയിപ്പിച്ചു പറഞ്ഞാൽ, MP ആയി പറഞ്ഞാൽ അയാളുടെ ശല്യം രണ്ടാമൻ, ഇപ്പോൾ രാധാകൃഷ്ണൻ രണ്ടാമനാണ് മന്ത്രിസഭയിൽ. അപ്പോൾ രാധാകൃഷ്ണൻ്റെ മറ്റേ സാധ്യത ഒഴിവായി കിട്ടി. പിന്നെ രണ്ടാമത് തോറ്റു കഴിഞ്ഞാൽ ജനപിന്തുണയില്ലാത്തൊരു നേതാവാണെന്ന് വരുത്തി തീർത്താൽ അയാളിനെ റിയാസിനെ മുഖ്യമന്ത്രിയാക്കാൻ ഒരു കളി കളിക്കുകയാണ്. അത് മറ്റേ ജനങ്ങൾ വിലയിരുത്തും എന്താണെന്നുള്ളത്, അത്ര മാത്രമേ ഉള്ളൂ.
ഈ പ്രാവശ്യം കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ നമ്മുടെ MP ramya haridas തന്നെ ഈ പ്രദേശത്തെ MP ആയിട്ട് തന്നെ വരും. അവർ ഈ ആലത്തൂർ മണ്ഡലം വിട്ടുകൊടുക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.
ഇപ്പോൾ മന്ത്രിയാണല്ലേ എതിർ സ്ഥാനാർത്ഥിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ അതൊരു ഭയങ്കര വെല്ലുവിളി തന്നെയല്ലേ എല്ലാവരും?
മന്ത്രിയാണെങ്കിലും MLA ആണെങ്കിലും ആര് വന്നാലും തിരിച്ചു പിടിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്. ഞങ്ങൾ വിട്ടുകൊടുക്കില്ല എന്നുള്ള ഒരൊറ്റ വിശ്വാസത്തോടു കൂടി എല്ലാവരും കൂടി ഒറ്റക്കെട്ടായി നിന്ന് നമ്മുടെ രമ്യയെ തന്നെ ഇപ്രാവശ്യം പാർലമെൻറ്റിൽ ramya haridas തന്നെ പോകും.
ഈ MP-യുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? 5 വർഷം.
5 വർഷത്തിൽ 2 വർഷക്കാലം കോവിഡ് പ്രശ്നമായതുകൊണ്ട് ഫണ്ടും കാര്യങ്ങളൊന്നും അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ബാക്കിയുള്ള സമയത്തൊക്കെ എല്ലാ പ്രദേശങ്ങൾക്കും ആവുന്ന വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തു കൊടുത്തിട്ടുണ്ട്.
എന്നാലും ഒരു മികച്ച ജനപ്രതിനിധി എന്ന് പറയാൻ പറ്റുമോ?
ആ മികച്ച ജനപ്രതിനിധി വിളിച്ച വെളിപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു.
ഈ സി രാധാകൃഷ്ണൻ അത് അല്ല, k radhakrishnan അദ്ദേഹം മന്ത്രിയാണ് ഇപ്പം ഇവിടേക്ക് മത്സരിക്കാൻ വരുന്നത്. അദ്ദേഹത്തിന് ഒരു ഇമ്പാക്ട് ഇവിടെ ഉണ്ടാകത്തില്ല അതിൻ്റെ?
അങ്ങനെ മന്ത്രിയാണെങ്കിലും എന്താണ് MP എന്ന നിലയ്ക്ക് ramya haridas ഇവിടെ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച ആളാണ്. ജനങ്ങളുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നൊരു വ്യക്തി തന്നെയാണ്. ആ വ്യക്തിത്വം ഇപ്പോഴും നിലനിൽക്കുന്നതാണ് എൻ്റെ വിശ്വാസം, ഞങ്ങളുടെ പ്രവർത്തകരുടെ വിശ്വാസം.
രാഷ്ട്രീയ സാഹചര്യം മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് സാഹചര്യമാണ്. പിന്നെ ആലത്തൂരെ സംബന്ധിച്ച് UDF തന്നെയാണ്.
അതെന്താ ഇത്ര ഉറപ്പിച്ച് പറയാൻ?
ഉറപ്പിച്ച് പറയാൻ ഇന്നത്തെ ഈ കേരളത്തിൻ്റെ ഭരണത്തെക്കുറിച്ചിട്ടുള്ളൊരു വിലയിരുത്തൽ അറിവുള്ളവർ ചെയ്യുന്നുണ്ട്, ബുദ്ധിയുള്ളവർ. നമുക്കിവിടെ സാധാരണക്കാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ. പെൻഷൻ സാധാരണക്കാർ പറഞ്ഞാൽ നിർത്തരായ ആളുകൾ പെൻഷൻ മേടിക്കുന്നവരാണ്. അവർക്ക് 8 മാസം 10 മാസമൊക്കെ ബാലൻസ് വയ്ക്കുക എന്ന് പറഞ്ഞാൽ താങ്ങാൻ കഴിയുന്നതല്ല, അത് താങ്ങാൻ കഴിയുന്നതല്ല. പിന്നെ തന്നെയല്ല, ഇപ്പോഴത്തെ ഈ വില വർധനവ്, ഗ്യാസിൻ്റെ അല്ലെങ്കിൽ വീട്ടു നികുതി, ഇതൊന്നും സാധാരണക്കാർക്ക് താങ്ങാൻ കഴിയില്ല. ഒരു ബസ്സിൽ യാത്ര ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് സാധാരണ ഒരു 6 കൊല്ലം 7 കൊല്ലം മുമ്പുള്ള ആ ഒരു പരിസ്ഥിതിയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെയാണ് സാധാരണക്കാർ ആഗ്രഹിക്കുന്നത്. അതെന്തായാലും അങ്ങനെ തന്നെ വരുള്ളൂ. പിന്നെ ടെൻത്തുണ്ട്, വാൽ പോസ്റ്റ്. അപ്പോൾ പല ഭാഗത്തും മറ്റേ LDFൻ്റെ പോസ്റ്റുകളൊക്കെ ഉണ്ട്, അതിലൊന്നും കാണാനില്ല. വോട്ട് വരുമ്പോൾ ഒന്ന് ചിന്തിക്കാനുണ്ട്, പുതിയുള്ളവർ ചിന്തിച്ചിട്ടേ ചെയ്യുള്ളൂ. നമുക്കതിൽ മറ്റേ ആര് ജയിച്ചു വരിക ആര് തോറ്റു എന്നല്ല കാര്യം. ഞങ്ങൾക്ക് വേണ്ടത് സമാധാനമായിട്ടുള്ളൊരു ജീവിതം. ഇപ്പം ഈ ഇവിടെ എന്ന് പറഞ്ഞാൽ ഒരുപാട് അക്രമങ്ങളും രാഷ്ട്രീയ സ്റ്റണ്ടുകളും, സാധാരണ ചെറു കുട്ടികൾ, സാധാരണക്കാർക്ക് തന്നെ ഒരുപാട് ബുദ്ധിമുട്ട് വരുന്ന ചെറുപ്പക്കാർ തമ്മിൽ തല്ലുക, ജയിലിൽ പോവുക, അവരുടെ ജീവിതം നഷ്ടപ്പെട്ടു പോവുക, ഇതൊക്കെ ഒരുപാട് പ്രശ്നങ്ങളാണ്. ശാന്തമായ ഒരു ജീവിതം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് എല്ലാവരും ശാന്തതയോട് ജീവിക്കാൻ ആയിരിക്കുക.
ഈ ഇവിടുത്തെ ഈ മന്ത്രി സി രാധാകൃഷ്ണനാണല്ലോ ഇവിടെ മത്സരിക്കുന്നത് LDFന്റെ.
ഉവ്വ ഉവ്വ.
അദ്ദേഹം എത്രമാത്രം ശക്തനായിട്ടുള്ള സ്ഥാനാർത്ഥിയാണ്?
ആൾ ശക്തൻ തന്നെയാണെങ്കിലും അത് അയാൾക്ക് ശക്തൻ, സാധാരണക്കാർക്ക് ഇവിടെ ഒരു ശക്തനുമില്ല, ഒരു ആനുകൂല്യമില്ല. അയാളാൾ നല്ല ആളാണ്, ഓക്കെ, പക്ഷെ അത് അയാൾക്കല്ലേ ഉള്ളൂ, സാധാരണക്കാർക്ക് വേണ്ടേ? ഇപ്പം മുഖ്യമന്ത്രി ആയാലും പിന്നെ രാധാകൃഷ്ണൻ മന്ത്രി ആയാലും ആൾ നന്നായതുകൊണ്ട് കാര്യമായില്ല. സാധാരണക്കാർക്ക് അതിൻ്റെ ഗുണം കിട്ടണം. സാധാരണ ജീവിക്കുന്നവർക്ക്, പണിയില്ലാതെ ജീവിക്കുന്നു, പണിയില്ലാത്തവർക്കും അതിനനുസരിച്ചുള്ള ജീവിത മാർഗങ്ങൾ കണ്ടെത്താൻ കഴിയണം. വിലക്കുറവ് മെയിൻ അതാണ് കേസ്. ജീവിക്കണമെങ്കിൽ വിലക്കുറവ് വേണം എല്ലാറ്റിനും. അതുകൊണ്ട് UDF തന്നെയാണ് വരാൻ സാധ്യത. 20-ൽ 20 സീറ്റും പ്രതീക്ഷിക്കുന്നുണ്ട് ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ UDFൻ്റെ ആളായിട്ടല്ല, എന്നിരുന്നാലും UDFന് അനുകൂല തരംഗമാണ് ഇപ്പോൾ ഇവിടെ ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഭരണമാറ്റം ആഗ്രഹിക്കണോ? ഇയാൾ വേണ്ട, അയാൾ പിണറായി വിജയൻ ആൾ ശക്തനായിരുന്നു നേരത്തെ, പക്ഷേ ഈ രണ്ടാമത് ടേൺ അയാൾ വളരെ മോശമായി. അദ്ദേഹത്തെ മോശമാക്കുകയാണ് അയാളുടെ പിന്നിൽ നിൽക്കുന്ന കുറേ ആളുകൾ, അയാളെ മോശപ്പെടുത്തുകയാണ്. ഇനിയൊരു കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ ഇനി കേരളത്തിൽ ഉണ്ടാകില്ല. ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മാർഗങ്ങളും പിണറായിയും അയാളുടെ പിന്നിൽ നിൽക്കുന്ന ആളുകളും ചെയ്യുന്നുണ്ട് എന്ന് കൂടി ഞാനിവിടെ ഓർമ്മപ്പെടുത്തണം.
മത്സരമൊക്കെ എന്താണ്, നമ്മൾ ramya haridas ജയിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ.
എന്തുകൊണ്ടാണ് അത്ര ഇങ്ങനെ ഉറപ്പിച്ച് പറയാനുള്ള കാരണം?
ഉറപ്പിച്ച് പറയുന്നത് ഒന്നാമത്തെ കാര്യം, ഒരു വനിത ഇത്ര പ്രായത്തിൽ തന്നെ ഇത്ര മുകളിലെത്താൻ കഴിഞ്ഞു. കാര്യങ്ങൾ പറയാനുള്ള കഴിവുണ്ട്, നേടിയെടുക്കാനുള്ള കഴിവുണ്ട്, എല്ലാം ഉണ്ട്. എല്ലാ കഴിവും അവരിലുണ്ട്. അതുകൊണ്ട് തീർച്ചയായും അവരിനിയും അവർ പാർലമെന്റിൽ വരണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം.
ഈ സി രാധാകൃഷ്ണൻ മന്ത്രിയാണ്, സംസ്ഥാനത്തൊരു മന്ത്രിയാണ് മത്സരിക്കുന്നത്. അത് ഏതെങ്കിലും രീതിയിൽ വെല്ലുവിളി ഉയർത്തുമോ രമ്യക്ക്? അതെങ്ങനെയാണ്?
വെല്ലുവിളി ഉയർത്തല്ല, അതിൽ CPM എവിടെ എത്തി നിൽക്കുന്നു എന്നത് ജനങ്ങൾ മനസ്സിലാക്കണം. ഒരു മന്ത്രിയെ പിടിച്ച് ഒരു MP സ്ഥാനത്തിന് വേണ്ടി മത്സരിപ്പിക്കേണ്ട ഗതികേടിലാണ് CPM. അത് ജനങ്ങൾ തിരിച്ചറിയും.
എന്നാൽ ഇത് ഒരു LDF UDF ഒരു ശക്തമായ മത്സരം നടക്കുന്ന ഒരു മണ്ഡലം കൂടിയാണ്. ഇപ്പോൾ ഈ നിലവിലെ ഭൂരിപക്ഷം കുറയാനാണോ സാധ്യത, അതോ കൂടാനാണോ സാധ്യത? എങ്ങനെയാണ് വിജയ സാധ്യതകൾ എങ്ങനെയാണ്?
ഭൂരിപക്ഷം ഞങ്ങളൊക്കെ ഇപ്പോൾ സാധാരണ അടുത്തട്ടിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാണ്. ഇപ്പോൾ അവരുടെ പാർട്ടിയിൽ നിന്നും രമ്യ ഹരിദാസിനുള്ള അനുകൂലമായ മറുപടിയാണ് ഞങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ പിന്നെ അത് വെളിയിലുള്ള ഒരു ഇതാണെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ഇവിടുത്തെ സാഹചര്യം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ഇതിൽ നോക്കുമ്പോൾ ചിലപ്പോൾ രാധാകൃഷ്ണൻ വരാൻ സാധ്യതയുണ്ട്.
ആ
കഴിഞ്ഞതിലൊക്കെ പറഞ്ഞാൽ രമ്യ ഹരിദാസ് വമ്പിച്ച ഭൂരിപക്ഷത്തോടെ ജയിച്ചതാണ്.
ആ
പക്ഷേ ഇപ്പോൾ രാധാകൃഷ്ണനാണ് ഒരു സാധ്യത കാണുന്നത്.
എന്താണ് MP-യുടെ പ്രവർത്തനങ്ങൾ മോശമായിരുന്നോ?
പ്രവർത്തനത്തിൻ്റെ അല്ല, അയാളൊരു നല്ലൊരു വ്യക്തിയായിരുന്നു. പഴയൊരു MLA മന്ത്രിയൊക്കെ ആണല്ലോ. അതുകൊണ്ട് പറയാൻ പറ്റില്ല.
ആ ആ
ഇനിയിപ്പോൾ ജനങ്ങളൊരു മാറ്റം വരുത്തിയാൽ ഒരു സാധ്യത ഒന്നും കൂടി കാണാൻ വരാനുള്ള ചാൻസ് ഉണ്ട് രമ്യ ഹരിദാസിന്.
ഓ രമ്യ ഹരിദാസിന്റെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയാണ്? രമ്യ
പ്രവർത്തനങ്ങളൊന്നും കുഴപ്പമില്ല കേട്ടോ, കുഴപ്പമില്ല. പ്രവർത്തനത്തിനൊന്നും ഒരു മോശം ഞാൻ പറയാനില്ല. പ്രവർത്തനമൊക്കെ നല്ല പ്രവർത്തനമാണ്, അതിലൊന്നും ഒരു കുഴപ്പമില്ല കേട്ടോ.
ആ ആ
രമ്യ ഹരിദാസിൻ്റെ അതൊന്നും ഒരു കുഴപ്പമില്ല.
BJPക്ക് ഏതെങ്കിലും സ്ഥാനിക മണ്ഡലം?
BJPക്ക് ഒട്ടും സാധ്യതയില്ലാത്തൊരു ഇതാണ് ഇവിടെ നമ്മുടെ ആലത്തൂർ.
ആ
അത് വരാനുള്ള സാധ്യതയില്ല, അത് വരൂല്ല, വരൂല.
ആ ഇവിടെ ശരിക്കും പറഞ്ഞാൽ LDF UDF തമ്മിൽ തന്നെയാണോ മത്സരം?
മത്സരം അങ്ങനെയാണ് ഇവിടെ LDF UDF മാത്രമാണ്.
ഇപ്പം മന്ത്രി മത്സരത്തിലേക്ക് വന്നപ്പോഴത്തോടെ ഇവിടെ കുറച്ചുകൂടെ ടൈറ്റ് ആയെന്ന് ഫീൽ ചെയ്തോ?
അതാണിപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്.
ആ
രാധാകൃഷ്ണൻ ആയതുകൊണ്ട് ഒരു ഇത് മാറ്റം വരാനുള്ളത് ഉണ്ട് എന്ന്. കഴിഞ്ഞ ദിവസം വരെ രമ്യ ഹരിദാസിന് ചിലപ്പോൾ വോട്ട് കിട്ടില്ല, കൂടുതൽ വൻപിച്ച ഭൂരിപക്ഷം ഇല്ലെങ്കിലും ചെറിയൊരു ഇതിൽ ഈ രാധാകൃഷ്ണൻ ജയിക്കുകയുള്ളൂ.
ചിലപ്പോൾ ആ
അല്ലാണ്ട് രാധാകൃഷ്ണൻ ലീഡൊന്നും ഉണ്ടാവില്ല, അത് ഉറപ്പാക്കാം.
ആ
അത് എന്നെ ഞാൻ ഇവിടുത്തെ ഒരു വ്യക്തിയായതുകൊണ്ട് പറയണം,
ഓക്കെ ഓക്കെ. ഇവിടെ രാഷ്ട്രീയ സാഹചര്യം അങ്ങനെ തന്നെയാണ്.
അങ്ങനെ തന്നെയാണ്, അതിലൊരു മാറ്റമില്ല.
ആ ഓക്കെ. ഇവരെ എല്ലാവരും പറയുന്നത് ഈ ഭരണവിരുദ്ധ വികാരമൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട് അങ്ങനെ.
ഇല്ല ഇല്ല, കാരണം ഇപ്പോൾ രമ്യ ഹരിദാസിൻ്റെ ഭരണമൊന്നും ഇവിടെ ഒരു കുഴപ്പമൊന്നുമില്ല, നല്ല ഭരണം തന്നെയായിരുന്നു, നല്ലൊരു ആൾ തന്നെയാണ് രമ്യ ഹരിദാസ്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാധാകൃഷ്ണൻ ജയിക്കുകയെങ്കിൽ കൂടി ഒരു അധികം ഭൂരിപക്ഷം ഇല്ലാത്ത ഇതിലേ ജയിക്കുകയുള്ളൂ.
അത് പ്രാവശ്യം നമ്മൾ ഹരിദാസ് പറ്റ എല്ലാവരും വരണം.
രമ്യ ഹരിദാസിന്റെ പ്രവർത്തനമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
രമ്യദാസിന് പ്രവർത്തന സൂപ്പറായിട്ടുണ്ട്.
ആ ആ ഇവിടെ മന്ത്രിയാണല്ലോ, LDF സ്ഥാനാർത്ഥി അദ്ദേഹം ഏതെങ്കിലും രീതിയിൽ ശക്തിയുള്ള
പിന്നെ അവർ വരണം. അവർ മറ്റേ നമുക്കെല്ലാം ചെയ്യാം, സഹകരിക്കാം. രമ്യ ഹരിദാസ് വരും, എല്ലാം കൂടി സഹകരിക്കാം. പോരെ.
ആണ്.
രാഷ്ട്രീയ രാജീവനം പറഞ്ഞപ്പോൾ ramya haridas ജയിക്കും.
എന്താ ഇത്ര ഉറപ്പിച്ച് പറയാൻ കാരണം?
ഉറപ്പിച്ച് കയറാൻ പറഞ്ഞാൽ നമ്മളെ ഭരണത്തിൻ്റെ അങ്ങനെ ആയതുകൊണ്ടാണ് ഈ സീറ്റ് ആകുമ്പോഴൊക്കെ എല്ലാം വർക്ക് ചെയ്തല്ലോ. അതിൻ്റെ
ഈ മന്ത്രിയാണ് LDFന്റെ സ്ഥാനാർത്ഥി, അതുകൊണ്ട് കാര്യം
അത് പറഞ്ഞിട്ട് കാവേരി ചേലക്കരയിലല്ലേ, പക്ഷേ ഇവിടെ അങ്ങനെ വർക്ക് ചെയ്യുന്നില്ല. ഇവിടെ ramya haridas തന്നെ ജയിക്കുള്ളൂ. സഹകരണമല്ലേ വലുത്.
പിന്നെ
ramya haridas പക്ഷേ മലപ്പുറംകാരിയായിരുന്നല്ലോ, എന്നിട്ടാണല്ലോ ഇങ്ങോട്ട് വന്നത്.
ഒരു കാര്യം കൂടിയുണ്ട്.
മലപ്പുറം കോഴിക്കോടുകാരാണ്. ആ, എന്നാലും ഇവിടെ നല്ലോണം വർക്ക് ചെയ്യുന്നുണ്ട്. അത് കാരണം കൊണ്ടാണ്
ramya haridas തന്നെ ജയിക്കത്തുള്ളൂ.
ജയിക്കും.
ആ
അത് 100% ഉറപ്പാണ്.
ഇവിടെ ആലത്തൂർ താലൂക്കിൽ
ആ
നമ്മുടെ രാധാകൃഷ്ണൻ മാത്രം ജയിക്കുള്ളൂ, അത് ഉറപ്പാ.
ഉറപ്പാണ്.
നമ്മുടെ രാധാകൃഷ്ണൻ മാത്രം ആലത്തൂർ താലൂക്കിൽ
ആ ഓക്കെ.
അത് 100% ഉറപ്പാണ്. ഇവിടെ രാധാകൃഷ്ണൻ മാത്രം.
ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് രമ്യ ഹരിദാസിനാണ് ജയിക്കാൻ സാധ്യത കൂടുതൽ.
ആ
അത് UDFനേക്കാൾ കൂടുതൽ നന്നായി അറിയാവുന്നത് LDFനാണ്. അതുകൊണ്ടാണ് അവർ സാക്ഷാൽ മന്ത്രിയെ തന്നെ ഇറക്കി ഇത് തിരിച്ചു പിടിക്കണമെന്ന് വിചാരിക്കുന്നത്. പക്ഷെ നടക്കില്ല.
എന്തുകൊണ്ടാണ്
പ്രാവശ്യം കൂടി രമ്യ ഹരിദാസ് തന്നെ വരാൻ സാധ്യത കൂടുതലാണ്.
മന്ത്രി ശക്തനായ സ്ഥാനാർത്ഥിയല്ലേ?
മന്ത്രി ശക്തനാണ്. പക്ഷെ ആ ശക്തനായ മന്ത്രി നമ്മുടെ ഇവിടെ ഇരുന്നോട്ടെ, നമ്മളെ നിയമസഭയിൽ ഇരുന്നോട്ടെ.
എങ്ങനെയാണ് ഇപ്രാവശ്യം ഭൂരിപക്ഷം? കഴിഞ്ഞ വർഷം നല്ല ഭൂരിപക്ഷം ജയിച്ച ആളാണ്, ഇപ്രാവശ്യം എങ്ങനെയാണ്? അങ്ങനെയാണെങ്കിൽ ജയിച്ചാൽ ഭൂരിപക്ഷം
അങ്ങനെ ആണെങ്കിലും ഭൂരിപക്ഷം ചിലപ്പോൾ കുറയാൻ സാധ്യതയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ പറഞ്ഞില്ലേ മന്ത്രിയാണെന്ന് പറഞ്ഞില്ലേ, മന്ത്രി ആയതുകൊണ്ട് ചിലപ്പോൾ കുറച്ച് ഭൂരിപക്ഷം കുറയാൻ സാധ്യതയുണ്ട്.
മന്ത്രി
എന്നാലും രമ്യ ഹരിദാസിന്.
ramya haridas തന്നെയായിരിക്കും, ഉറപ്പാണ്.
ആലത്തൂരിലെ നിലവിലെ രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് രമ്യ ഹരിദാസിന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം തന്നെയാണ്. കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം 1 ലക്ഷത്തി 50 സംതിങ് ഭൂരിപക്ഷം ജയിച്ചൊരു മറ്റേ മെമ്പറാണ്. പക്ഷേങ്കിലും ജയസാധ്യത കൂടുതലാണ്, ഭൂരിപക്ഷം കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്.
അത് ഈ മറ്റേ മന്ത്രിയുടെ വരവ് തന്നെയാണോ?
അതൊരു സാഹചര്യം അങ്ങനെയാണ്. അതായത് മന്ത്രി വരുന്നതുകൊണ്ടൊരു രാഷ്ട്രീയ സാഹചര്യം ഉള്ളതുകൊണ്ടാണ്. അതിൽ ജയസാധ്യത ഉറപ്പ് തന്നെയാണ്, അതിൽ മാറ്റമൊന്നുമില്ല.
ഓക്കെ. അത് എന്തുകൊണ്ടാണ് ഈ ഭൂരിപക്ഷം കുറയാനുള്ള കാരണം? എം പിയുടെ പ്രവർത്തനങ്ങൾ മോശമായതുകൊണ്ടാണ്?
എം പിൻ്റെ പ്രവർത്തനം മോശമായതുകൊണ്ടല്ല. അതായത് ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചോളം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഒരു മന്ത്രി ഇറക്കിക്കൊണ്ട് മണ്ഡലം പിടിച്ചെടുക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യത്തിലാണ്. കാരണം മന്ത്രി എന്ന് പറയുമ്പോൾ അയാൾക്ക് കുറച്ച് വോട്ട് കവർ ചെയ്യാൻ കഴിയുമല്ലോ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടല്ലോ. അപ്പോൾ അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്.
BJP ഏതെങ്കിലും രീതിയിലൊരു ശക്തിയുള്ള സ്ഥലമാണ്.
BJP candidate തന്നെ ഇവിടെ തീരുമാനിച്ചില്ല എന്നുള്ളത് നമുക്കറിയാൻ വേണ്ടി കഴിയുന്നു. ആലത്തൂർ പാർലമെൻറ്റിൽ BJPൻ്റെ ഒരു കാൻഡിഡേറ്റിനെ തന്നെ മറ്റേ പ്രഖ്യാപിച്ചിട്ടില്ല എന്നാണ് അറിയാൻ വേണ്ടി കഴിയും. ഒന്ന് രണ്ട് ഭാഗത്ത് ചുമരെഴുതിയിട്ടുണ്ട്, പക്ഷേ അതിൽ പേരൊന്നും കാണുന്നില്ല. അപ്പോൾ അത് പ്രഖ്യാപനം വരുന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്.
ഇവിടുത്തെ ഒരു സാഹചര്യം രമ്യ ഹരിദാസിന് അനുകൂലമാണ്.
അനുകൂലമാണത്. രമ്യ ഹരിദാസിന് അനുകൂലമാണ്.
എന്താണ് ചേട്ടാ ഇവിടുത്തെ ഒരു ആലത്തൂരത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം?
ഇവിടുത്തെ ചുവപ്പ് കോട്ട എന്നറിയപ്പെടുന്ന ഒരു സ്ഥലമായിരുന്നു ആലത്തൂർ. അത് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ramya haridas വന്നിട്ട് അതിനൊരു മാറ്റം വരുത്തിയിട്ട് പോയ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. അത് ഞങ്ങളും അവരും പോലും വിചാരിക്കാത്ത ഭൂരിപക്ഷം അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ ഈ ചുവപ്പ് കോട്ട തകർത്ത് വന്നവരാണ്. ഇപ്രാവശ്യവും ഭൂരിപക്ഷം കുറച്ച് കുറയ്ക്കാനും വേണ്ടിയിട്ടാണ് അവർ MLAയും മന്ത്രിയായിട്ടുള്ള രാധാകൃഷ്ണനെ ഇവിടെ ഇറക്കി തിരിച്ചു പിടിക്കണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അവർ എലക്ഷൻ നേരിടുന്നത്.
തുടക്കത്തിലെ
ഞങ്ങൾ വിജയിക്കുന്നത് തന്നെയാണ് ഞങ്ങൾക്ക് ഇപ്പോഴും പറയാനുള്ളത്. രാധാകൃഷ്ണൻ വീണ്ടും MLA ആയിട്ട് തന്നെ തുടരും. ഞങ്ങൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. കോൺഗ്രസ് ramya haridas ലീഡ് കുറച്ച് കുറഞ്ഞാലും ഞങ്ങൾ തന്നെ ഇവിടെ ഞങ്ങളുടെ MP Alathur കോൺഗ്രസിൻ്റെ തന്നെ MP ഉണ്ടാവും, അതിൽ യാതൊരു തർക്കവുമില്ല.
ഒന്നും പറയാനില്ല.
എന്നാലും ഇവിടെ
എന്തായാലും ഒന്നും പറയാൻ പറ്റില്ല. നല്ല മത്സരമായിരിക്കും എന്തായാലും.
ഇവിടുത്തെ സിറ്റിംഗ് MP ആണ് ഇവിടെ.
സിറ്റിംഗ് MP ആണ് ഇരിക്കുന്നത്. എന്തായാലും ചെറിയൊരു ഭൂരിപക്ഷത്തിന് ആരെങ്കിലും ഒരാൾ വരുള്ളൂ.
ഈ മന്ത്രി വന്നതുകൊണ്ട്
മന്ത്രി വന്നതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ഈ ഭരണവിരുദ്ധ വികാരം എന്തായാലും
നിലവിലെ MP-യുടെ പ്രവർത്തനങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
കുഴപ്പമില്ലായിരുന്നു. ആ, കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണ്.
കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളാണോ? ഓക്കെ, ജനങ്ങൾക്ക് സ്വീകാര്യമായിട്ടുള്ള ഒരു MP തന്നെയായിരുന്നോ?
ആ, ജനങ്ങൾക്ക് ആ, അതെ അതെ.
ആണല്ലോ. ഈ പിന്നെ BJPയുടെ ഒരു സാന്നിധ്യമൊക്കെ എങ്ങനെയാണ് ഈ മണ്ഡലത്തിൽ?
അതെ, സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലല്ലോ ഇതുവരെയായിട്ട്. ഇനിയിപ്പോൾ അത് വന്നാലേ അറിയുള്ളൂ.
അല്ല, പ്രവർത്തകരൊക്കെ അധികമുള്ള മണ്ഡലമാണോ? സാധാരണ അവർ പറയുന്ന പാലക്കാട് അവർക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള മണ്ഡലങ്ങളിൽ ഒന്നാണെന്നാണ് പറയുക പാലക്കാട്.
ആ
പിന്നെ അതിനൊപ്പം തന്നെ പാലക്കാട് ജില്ലയിലുള്ള തന്നെ ആലത്തൂരും.
ആ ആ, ശരി. ആ, പക്ഷെ ഇപ്പോൾ ആലത്തൂർ അത്ര വലിയ ഇവിടെ വലിയ BJPക്കൊന്നും വലിയ ഇതല്ല. കഴിഞ്ഞ പ്രാവശ്യം തന്നെ 10-17,000 വോട്ടാണ്. അത് BDJSൻ്റെ സ്ഥാനാർത്ഥിയായിരുന്നു.
BDJS.
ഇപ്രാവശ്യം BJPൻ്റെയാണ് നിർത്തുന്നത് പറയുന്നു. ഇത് വന്നിട്ടില്ല. അത്ര അതിലൊക്കെ തന്നെ ഒതുങ്ങുള്ളൂ, അതിനപ്പുറമൊന്നും പോയില്ല.
മറ്റുള്ള മണ്ഡലങ്ങളെ അപേക്ഷിച്ച് പക്ഷേ ഇവിടെ നല്ല ശക്തമായ മത്സരം നടത്താൻ സാധ്യതയുള്ള മണ്ഡലം തന്നെയാണ് ഇപ്പോൾ ഇല്ലേ?
ആ, പിന്നെ അതെ അതെ.
ആണല്ലോ.
ശക്തമായ മത്സരം പറഞ്ഞപ്പോൾ ഇവിടെ UDFും LDFും തമ്മിൽ തന്നെയാണ് മത്സരം. BJPക്ക് അത്രയ്ക്ക് അത്രയേ ഉള്ളൂ.
ഓക്കെ. രമ്യ ഹരിദാസും മന്ത്രിയും ഇപ്പോൾ ഒരു നേർക്കുനേർ തന്നെയാണ്.
മന്ത്രിക്ക് നേരത്തെ നടത്തിയ കൊണ്ട് കാര്യമില്ല. എന്തായാലും അറിയാം റിസൾട്ട്. ഇവിടുത്തെ വിജയം എന്ന് പറയുന്നത് വെളിയിൽ പറയില്ല. എന്തായാലും റിസൾട്ട് പോളിംഗ് ബൂത്തിൽ പോയി വന്ന് റിസൾട്ട് കാണുമ്പോൾ അറിയാം.